പ്രിയപ്പെട്ട സേറ, നീയുള്ള ഹൃദയത്തിനു ഞാൻ കാവലിരിക്കുന്നു. ഇനിയും എൻ്റെ വെള്ള മന്ദാരപ്പൂക്കളെ വന്നു തൊടാനൊരു വസന്തമുണ്ടെന്ന് ഞാൻ കരുതുന്നു. വീണ്ടും ചുംബിക്കാനൊരു കടൽ തീരവും. സ്വന്തം ശിവാനന്ദൻ. ഹായ് ഫ്രണ്ട്സ്, ഒരു മുഖവരയും ഇല്ലാതെ തന്നെ പറയട്ടെ, നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഈ ബുക്കിൻ്റെ കവർ പേജിൽ ആകൃഷ്ടനായി വാങ്ങി വായിച്ച ബുക്കാണ് To Janeman. Vishnu PK എഴുതിയ മനോഹരമായ ഒരു റൊമാൻറ്റിക് ത്രില്ലർ നോവലാണ് To Janeman. പ്രവദ ബുക്സ് പുറത്തിറക്കിയ ഈ ബുക്കിന് 225 രൂപ വിലയും 148 പേജസുമുണ്ട്. ഈ നോവലിൻ്റെ സസ്പെൻസ്, സർപ്രൈസ് ഒന്നും നഷ്ടപ്പെടുത്താതെ തന്നെ ഈ കഥ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവണേ. സ്നേഹത്തിനു വേണ്ടിയും പ്രണയത്തിനു വേണ്ടിയും കാമത്തിനു വേണ്ടിയും പകയ്ക്ക് വേണ്ടിയും സ്വപ്നങ്ങൾക്ക് വേണ്ടിയും കൗതുകങ്ങൾക്ക് വേണ്ടിയും അങ്ങനെ അങ്ങനെ ഓരോന്നിനു വേണ്ടിയും യാത്രകൾ ആരംഭിക്കുന്നുവെങ്കിലും ചിലപ്പോൾ അതൊന്നുമായിരിക്കില്ല ആ യാത്ര അവസാനിക്കുമ്പോൾ നമ്മൾ എത്തിച്ചേരുന്ന ലക്ഷ്യങ്ങൾ. ഭ്രാന്തമായ നാടകീയത. അതുപോലെ ഒരു യാത്രയിലേക്കാണ് ടു ജാനേമനിലൂടെ ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. ഒന്നും മനസ്സിലായില്ല അല്ലേ? പറഞ്ഞു തരാം. അതെ, ഈ കഥ നടക്കുന്നത് എല്ലാവരും മറന്നുകൊണ്ടിരിക്കുന്ന കൊറോണ കാലത്ത് തന്നെയാണ്. തിരുവനന്തപുരത്തെ ഒരു കോളേജിൽ ജേർണലിസം പഠിക്കുവാൻ പോയ മകൾ സേറയെ കാണാനില്ല എന്ന ഫോൺ കോൾ സന്ദേശത്തോടെയാണ് ആ പ്രഭാതം വന്നു തുടങ്ങിയത്. ടെൻഷനും വിഷമവും കൂടിക്കലർന്ന് അവശനായ സേറയുടെ അച്ഛൻ പ്രഭാകരൻ മാഷ് സമീപിച്ചത് ആകട്ടെ ശിഷ്യനും അതിലുപരി അയൽവാസിയും വളർത്തുമകന്റെ സ്ഥാനവുമുള്ള ശിവാനന്ദനെയാണ്. പക്ഷേ മാഷിനേക്കാൾ ഈ വാർത്ത തളർത്തിയത് ശിവാനന്ദനെയാണ്. വെള്ള മന്ദാരപ്പൂക്കൾക്കും കടൽ തിരമാലകൾക്കും കാറ്റിനും അമ്പലപ്പറമ്പിലെ ആൽമരത്തിനും നിലാവിനും മാത്രമറിയാവുന്ന കാര്യമായിരുന്നു സേറയും ശിവാനന്ദനും തമ്മിലുള്ള പ്രണയം. ഒരിക്കൽ കോളേജ് ലൈബ്രറിയുടെ ഒഴിഞ്ഞ മൂലയിൽ നിന്നാണ് ഞാൻ സേറയെ ആദ്യമായി കാണുന്നത്. അവിടെ അവൾ പുസ്തകങ്ങളുടെ കീറിയ പുറംചട്ടകൾ ഒട്ടിക്കുകയായിരുന്നു. പഴക്കം ചെന്ന ചില പുസ്തകങ്ങളുടെ പേജുകൾ ഇടയ്ക്ക് മണത്തു നോക്കിക്കൊണ്ട് ജനാലകൾക്കപ്പുറം പുറത്തുനിന്ന മന്ദാരപ്പൂക്കളെ വാരിപ്പുണർന്ന് പുസ്തകപ്പുരയിലേക്ക് പാഞ്ഞു കയറുന്ന കാറ്റിനെ ചുംബിച്ചുകൊണ്ട് അവൾ ഇടയ്ക്ക് പുഞ്ചിരിക്കുന്നുണ്ടായിരുന്നു. അവളുടെ ചിരികൾ കാറ്റിനും പുസ്തകത്തിനും മന്ദാരച്ചെടിക്കും വേണ്ടിയുള്ളതാണെന്ന് കണ്ണുകൾ പറയുമ്പോഴും അത് എനിക്ക് വേണ്ടിയാണെന്ന് ഹൃദയം മന്ത്രിച്ചു കൊണ്ടേയിരുന്നു. ഞാൻ മഴയത്ത് നിൽക്കുകയാണെന്ന് എനിക്ക് തോന്നി. പ്രണയം പൈങ്കിളിയാണെന്ന് പലപ്പോഴും പറയാറുണ്ട്.
ഇത്രയേറെ ഞാൻ നിന്നെ പ്രണയിച്ചിട്ടും ഒരു വാക്ക് പോലും ആരോടും പറയാതെ സേറ കാണാമറയത്താണ് ദുരൂഹതകൾ നിറഞ്ഞ ലോകത്ത്. സേറയുമായി പ്രണയത്തിലാണെന്ന് മാഷിനോട് പലപ്പോഴും പറയാൻ ശ്രമിച്ചിട്ടുള്ളതാണെങ്കിലും പക്ഷേ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയിരിക്കെ സേറ കോഴിക്കോട് ഉണ്ടെന്ന സൂചന കിട്ടിയാണ് ശിവാനന്ദൻ അവളെ തേടി ആ ഗ്രാമത്തിൽ എത്തുന്നത്. തുടർന്നാണ് ചായക്കടക്കാരനായ ഇങ്ങളെ പടച്ചോൻ കാക്കുമെന്ന് എപ്പോഴും പറയാറുള്ള കുഞ്ഞിക്കാനെയും ഉസ്മാനെയും പരിചയപ്പെടുന്നതും അവരിലൂടെ സേറയെ കണ്ടെത്താൻ ശ്രമിക്കുന്നതും. ഒരുപാട് അന്വേഷണങ്ങൾക്കൊടുവിൽ സേറയെ കണ്ടെത്തുന്ന ശിവാനന്ദനും കൂട്ടുകാരനും സേറയിലൂടെ ആ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുകയാണ്. പഠനത്തിൻ്റെ ഭാഗമായി എടുത്ത ഒരു ഡോക്യുമെൻ്ററി എത്തിച്ചേരുന്നതാവട്ടെ പൂർവ്വ വിദ്യാർത്ഥിയും ട്രാൻസ്ജെൻഡറുമായ സാക്ഷിയുടെ ദുരൂഹത നിറഞ്ഞ മരണത്തിലേക്കാണ്. അതിനെ ചുറ്റിപ്പറ്റിയുണ്ടാകുന്ന അപകടക്കെണികളിൽ നിന്നും ഓടി രക്ഷപ്പെട്ട് ഒളിച്ചു കഴിയുകയായിരുന്നു സേറ ഒരു വൃദ്ധനായ ഡോക്ടറുടെ സഹായത്തോടെ. തുടർന്ന് എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയ അവർ സമൂഹത്തിൽ ഉന്നതനും രാഷ്ട്രീയ നേതാവ് കൂടിയായ പ്രതിയെ ആ കൊലക്കേസിലെ എല്ലാ തെളിവുകളടക്കം കോടതിക്ക് മുന്നിലേൽപ്പിക്കുവാൻ ശ്രമിക്കുകയാണ്. ഒരുപാട് പ്രതീക്ഷിക്കാത്ത തലത്തിലൂടെ പിന്നെ നോവൽ സഞ്ചരിക്കുകയാണ്. ഈയൊരു കൊലപാതകം തെളിയിക്കുവാൻ പറ്റുന്നതിലൂടെ സേറയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട മറ്റൊരു സുപ്രധാന കാര്യത്തിൻ്റെ ചുരുളുകളും അഴിയുന്നു. മാഷ് പറയാറുള്ള പോലെ നമ്മളിലേക്കു തന്നെ തിരിച്ചു വരുവാനുള്ള കർമ്മത്തിൻ്റെ നിഴൽ. വായനാലോകത്തേക്ക് പുതുതായി കടന്നു വരുന്നവർക്ക് സജസ്റ്റ് ചെയ്യാവുന്ന എളുപ്പം പേജ് മറഞ്ഞു പോകുന്ന ഒരു നോവൽ തന്നെയാണിത്. ഒട്ടും ബോറടിപ്പിക്കാതെ ഒരുപാട് സർപ്രൈസ് നിറഞ്ഞ രംഗങ്ങളും. പ്രണയിക്കുന്നവർ എന്താ മന്ദാരപ്പൂക്കൾ കൈമാറാത്തത്? അറിയില്ല. അതെന്താ? അറിയില്ല, അത്ര തന്നെ. എനിക്ക് മന്ദാരപ്പൂക്കൾ തരുമോ? മന്ദാരപ്പൂക്കളോ? എന്തിന്? പ്രണയ സമ്മാനം പോലെ. അയ്യേ, അതിന് മണമില്ല. ഉണ്ട്, ശരിക്കും മണത്തു നോക്കാഞ്ഞിട്ടാണ്. ഉണ്ടോ? ഉണ്ട്. എനിക്ക് മന്ദാരപ്പൂക്കൾ വേണം, വെളുത്ത മന്ദാരപ്പൂക്കൾ.